Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇപ്പോൾ വിരുന്നിലൊക്കെ ആയിരിക്കുമല്ലേ? മദ്രസ തുറക്കുമ്പോഴേക്കിന് കിട്ടിയ ചാൻസിന് മുങ്ങിയിട്ടുണ്ടാവില്ല എല്ലാവരും. അപ്പോൾ ഞാനും എത്തിയിട്ടുണ്ട് കേട്ടോ എൻ്റെ വീട്ടിൽ. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റിൽ, വീട്ടിലേക്കൊന്നും പോയില്ലേ പെരുന്നാളായിട്ട് എന്നൊക്കെ. അപ്പോൾ ഞാൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കലൊക്കെ കുറച്ച് കഷ്ടമായിരിക്കും. കാരണം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉമ്മയായിരിക്കും ഏറ്റെടുക്കുക. നമുക്ക് എന്തെങ്കിലും വല്ല തൊട്ട് തലോടുന്ന പണികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ പിന്നെ കാര്യമായിട്ടൊന്നും വീഡിയോ എടുക്കാനോ ഒന്നിനും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് രാവിലെ കിച്ചണിൽ കയറിയിട്ട്, ഇന്നാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ കിച്ചണിൽ കയറിയിട്ട് കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കുറച്ച് ഗോതമ്പ് കഞ്ഞിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഗോതമ്പ് അതാ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ചെറുപയറും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഗോതമ്പൊന്ന് കഴുകി മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അരച്ചെടുക്കുകയല്ല, പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഉരലിലിട്ട് കുത്തിയെടുക്കൂലേ, അത് നമുക്ക് ഉരലൊന്നുമില്ലല്ലോ ഇപ്പോൾ. അപ്പോൾ അത് കാരണം മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കും, ഒന്ന് ക്രഷാക്കിയിട്ട് എടുക്കും. എന്നിട്ട് അതിലേക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ചെറുപയർ ഇട്ട് കൊടുത്ത് നല്ലതാണ് കേട്ടോ. നമ്മളല്ലാതെ ഒന്നും ഇപ്പോൾ നമുക്ക് ചെറുപയറൊന്നും കഴിക്കാൻ തോന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് ഓ ഓവറായിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് ഇതിനോടൊക്കെ ഒരു മടുപ്പ് ഫീൽ ചെയ്യുക. നമ്മൾ ഗോതമ്പ് ചോറൊക്കെ കഴിക്കൂലേ പ്രസവിച്ച് കിടക്കുന്ന ടൈമിൽ. അപ്പോൾ നമുക്ക് ഡെയിലി തൊണ്ണൂറ് ദിവസമൊക്കെ ഞാൻ ഗോതമ്പ് ചോറ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ എനിക്ക് അല്ലാ ഇതൊന്ന് നിർത്തി കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളൊരു എന്താ പറയുക മൈൻഡായിരിക്കും. പക്ഷേ നമുക്ക് മക്കൾക്ക് കൊടുക്കാൻ പാലുണ്ടാവാനും നമ്മളൊന്ന് തടിയൊക്കെ നന്നാവാനൊക്കെ എന്തായാലും ഉമ്മമാരത് തരുകയും ചെയ്യൂലേ. അപ്പോൾ എന്തായാലും ഗോതമ്പ് കഞ്ഞി അവിടെ ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ഫുൾ ലെങ്ത്തുള്ള മാക്സി ഡ്രസ്സാണ്. ഭയങ്കര കംഫർട്ടാണ് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. നല്ല ഒരു എന്താ ഒഴുകുന്ന സൈസ് തുണിയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു കൊലുന്നനുള്ളൊരു തുണിയാണ് കേട്ടോ. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ഡ്രസ്സ്. അപ്പോൾ അതാ ഇനിയിപ്പോൾ ഇത്രയും തുണികൾ തലേ ദിവസത്തെ പുതിയതും കാര്യങ്ങളൊക്കെ പെരുന്നാക്കിട്ടതൊക്കെ തിരുമ്പി ഇനിയിപ്പോൾ അതൊക്കെ ഓരോ പാട്ടിൽ ചോട്ടിലും പാട്ടിലൊക്കെ ആക്കിയിട്ട് വേണം കേട്ടോ പോവണമെന്നുണ്ടെങ്കിൽ. പോകുന്ന ടൈമിൽ വീടൊക്കെ ഒന്ന് അടുക്കി പെറുക്കി ഒതുക്കി വെച്ച് പോയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കുടിക്കാനും ടേസ്റ്റിയാണ്. ഇനി ഇതൊക്കെ തൊട്ട് കൂട്ടാൻ വല്ല അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുള്ളവർക്ക് കൂട്ടാം കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് പിന്നെ ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി ഒന്ന് തുടച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം പോയി കുളിച്ച് നമുക്ക് പന്ത്രണ്ടരക്ക് പന്ത്രണ്ട് മുക്കാലിനൊരു ബസ്സുണ്ട് കേട്ടോ. അതെൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ പോയി ഇറങ്ങാൻ ഒരു ബസ്സിന് പോവുകയാണെങ്കിൽ അപ്പോൾ അതിനാണ് കേട്ടോ നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ ദാ ഞാൻ കുളിച്ച് മാറ്റി ചുരിദാറാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫസ്റ്റ് പെരുന്നാൾക്ക് നമ്മൾ വീട്ടിൽ പോയി പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കുണ്ടായിരുന്നല്ലോ. പിന്നെ കാക്കു പോയിട്ട് പിന്നെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ചെറിയൊരു ടച്ചിങ് ടച്ചിങ്സൊക്കെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അധികമൊന്നുമില്ല. ആദ്യം ഒരു എന്താ പറയുക ക്രീം തേച്ചു, പിന്നെ ഒരു പൗഡർ ഇട്ടു, പിന്നെ അതാ ഐലൈനറൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് എങ്ങോട്ടേലും പോകണതിൽക്കൊന്നും ഞാൻ ഒന്നും തേക്കാറില്ല കേട്ടോ. തേക്കാറില്ല മീൻസ് ഐലൈനറൊന്നും എഴുതാറില്ല.
എഴുതാൻ കൊതി തോന്നും. ആദ്യമൊക്കെ ഞാൻ ഐലൈനർ എഴുതാത്തൊരു ജീവിതം എനിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് പറയില്ലേ, അങ്ങനെ ആയിരുന്നു കേട്ടോ. അന്നൊന്നും ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടിരുന്നില്ല കേട്ടോ. ഭയങ്കര മടിയും പേടിയൊക്കെ ആയിരുന്നു പറയില്ലേ. പക്ഷെ ഇപ്പോൾ ലിപ്സ്റ്റിക്ക് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അപ്പോൾ അപ്പോഴേക്കും ഐലൈനറിനോടുള്ളൊരു ഇൻട്രസ്റ്റ് കുറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഫ്രീ ആയിട്ട് കണ്ണ് എഴുതു എഴുതാതെയാണ് കേട്ടോ എനിക്കിപ്പോൾ കൂടുതലായിട്ടും ഇഷ്ടം. പിന്നെ വല്ല ഫംഗ്ഷനോ കല്യാണം സൽക്കാരങ്ങൾ അങ്ങനെയുള്ളതിനൊക്കെ ഒരു ഇച്ചിരി മുകളിൽ മാത്രം എഴുതും. ആദ്യമൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു ടൈമിൽ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ കണ്ണെഴുതുമായിരുന്നു കേട്ടോ. മുകളിലും താഴെയും ഒക്കെ വട്ടത്തിൽ കണ്ണെഴുതുമായിരുന്നു. ഇപ്പോൾ തന്നെ ഞാൻ മുകളിൽ മാത്രമേ എഴുതി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ചെറിയ രീതിയിലൊന്ന് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. എനിക്കങ്ങനെ മേക്കപ്പ് സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. എൻ്റെ കയ്യിലുള്ള പൗഡർ, എൻഗാഞ്ചറിൻ്റെ പൗഡർ, ഒരു ലിപ്സ്റ്റിക്ക്, ഒരു ഡാസ്ലറിൻ്റെ ഒരു ഐലൈനർ, അതൊക്കെ വെച്ചിട്ടുള്ളൊരു ടച്ചിങ്സ് ചെയ്തതാണ്. അങ്ങനെ നമ്മുടെ മാറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒരു പട്ടിഷോ കണ്ണാടിയുടെ മുന്നിൽ, അത് നമുക്ക് നിർബന്ധമാണല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. കാരണം അധികമൊന്നും ഷൂട്ടാക്കാനും ഒന്നിനും പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അത് അയനക്കുട്ടീനെയൊക്കെ മാറ്റി, അയനക്കുട്ടീൻ്റെ പെരുന്നാൾ ഡ്രസ്സാണ് കേട്ടോ ഇത്. മാറ്റി കൊടുത്ത് തലയൊക്കെ ഒന്ന് വാർന്നു കൊടുത്തപ്പോൾ അയനക്കുട്ടിക്ക് ലിപ്സ്റ്റിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ലിപ്സ്റ്റിക്ക് ഇടാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ആളൊന്ന് പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തലും ബസ് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ബസ് കയറി ആ ഒരൊറ്റ ബസ്സിന് കയറിയാൽ മതി കേട്ടോ. നേരെ വീടിൻ്റെ മുന്നിൽ പോയി ഇറങ്ങുക. ഈ ഒരു ബസ് മാത്രമേ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ചെല്ലുള്ളൂ കേട്ടോ. അല്ലാത്ത ബസ് ഇറങ്ങിയിട്ട് പിന്നെ നമുക്ക് ഓട്ടോ പിടിക്കണം. അപ്പോൾ അങ്ങനെ ഇതാ ഈ ഒരു ബസ്സിന് നമ്മൾ കയറി. പിന്നെ അവിടെ എന്താ പറയുക, താത്ത വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികളെ ബസ്സിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട്. കാരണം കുട്ടികളും കവ കവറിൽ തുണികളും ഒക്കെ കൂടായിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് ഗതികേടല്ലേ. അപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബസ് ഇറങ്ങുമ്പോൾ അവിടേക്കൊന്ന് വന്ന് നിൽക്കണേന്ന്. അങ്ങനെ അവിടെ എത്തി നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ ഉപ്പ ദമ്മിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉപ്പ ദമ്മൊക്കെ പൊട്ടിച്ചെടുക്കാന്ന്. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിക്കാന്ന് കേട്ടോ. പിന്നെ അങ്ങനെ വീഡിയോ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉച്ച വരെയുള്ള ഉച്ചക്ക് എന്തെങ്കിലും ഫുഡും ഉണ്ടാക്കും, അത് കഴിക്കും. പിന്നെ വൈകുന്നേരം വരെയും പിന്നെ വലിയ പണികളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഉച്ചക്ക് കടന്നുറങ്ങുക, വൈകുന്നേരം നീച്ച് അവിടെ സിറ്റൗട്ട് പോയിരുന്ന് വർത്താനം പറ, അതൊക്കെ ഉള്ളൂ കേട്ടോ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഞാൻ ഷൂട്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻ്റ് ആക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബായ്.